Hello friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൊഗ്രാൽ പുത്തൂർ മുതൽ മൊഗ്രാൽ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷൻ ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷൻ ഭാഗത്ത് ഇപ്പോൾ നല്ല നല്ല വർക്കുകളാണ്, അതായത് നല്ല ഹൈ സ്പീഡ് വർക്കുകളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം വലതുവശത്ത് ഒരു വശത്തേക്കുള്ള പാലം വരെയുള്ള റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഒരു വശത്തേക്ക്, അതായത് മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത് താൽക്കാലികമായിട്ട്. ഇനിയിപ്പം ഈ ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ ബാക്കിയുള്ള ഭാഗം മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് ഇനി ആരംഭിക്കേണ്ടതുണ്ട്. ഇപ്പം ഒരു വശത്തിപ്പോൾ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബലിപെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ പോത്തുകളുടെ ഒരു കൂട്ടം നിര തന്നെ കാണാൻ പറ്റും. നല്ല എണ്ണ തേച്ചിട്ട് മിനുക്കിയിട്ട് വെച്ചിട്ടുണ്ട്, നല്ല മൊഞ്ചാക്കിയിട്ട് വെച്ചിട്ടുണ്ട് പോത്തിനെല്ലാം നല്ല. അപ്പം ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാം. പിന്നെ ഇപ്പം പുതുതായി ഇപ്പോൾ ഒരു വശത്തേക്ക് നിർമ്മിച്ച റോഡിലൂടെയാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വശത്തേക്കാണ് വാഹനങ്ങൾ ഇപ്പോൾ വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുള്ളത്. വലതുവശത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. ഇനിയും മെറ്റൽ ഇട്ട് കമ്പാക്റ്റ് ചെയ്യാൻ ബാക്കിയുണ്ട് ഈ ഭാഗങ്ങളിൽ.
ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗങ്ങളിൽ മൊഗ്രാൽ പുത്തൂർ പാലത്തിൻ്റെ വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. അതായത് രണ്ട് സ്പാനിൻ്റെ ഇടയിലുള്ള വർക്കാണ് ഇപ്പോൾ, കോൺക്രീറ്റ് വർക്കാണ് ഇനിയിപ്പോൾ നടക്കേണ്ടത്. ബാക്കിയുള്ള ഏകദേശം വർക്കുകൾ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ ക്രാഷ് ബാരിയർ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെൻട്രൽ ഭാഗത്തെ സ്പാനിൻ്റെ ഇടയിലുള്ള കോൺക്രീറ്റ് വർക്കാണ് ഇനിയിപ്പോൾ നടക്കേണ്ടത്. രണ്ട് സ്പാനിൻ്റെ ഇടയിലുള്ള വർക്കാണ് ഇനിയിപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുന്നത്.
നിലവിൽ എല്ലായിടത്തും പാലത്തിൽ സർവീസ് റോഡ് ഇല്ലാത്തതിനാൽ തന്നെ സർവീസ് റോഡ് എൻഡ് ആകുന്ന സ്ഥലമാണിത്. പാലം വരെ സർവീസ് റോഡ് എൻഡ് ആകുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിലൂടെ ഒരു അണ്ടർ പാസ് മറുവശത്തേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അതായത് രണ്ട് സർവീസ് റോഡും ഒരു ബന്ധിപ്പിക്കുന്ന രീതിയിൽ പാലത്തിൻ്റെ അടിയിലൂടെ ഒരു അണ്ടർ പാസ് കൊടുത്തിരുന്നെങ്കിൽ വളരെ നാട്ടുകാർക്ക് വളരെ ഉപകാരം ആവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുഴഭാഗത്ത് ഗർഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിനാൽ ഇപ്പം മഴക്കാലം നല്ല പോലെ ഹെവി മഴക്കാലം വരുന്നതുകൊണ്ട് തന്നെ പുഴയിലുള്ള മണ്ണൊക്കെ എടുത്തിപ്പം മീത്തേട്ട് പുഴ ഇപ്പോൾ വീതി കൂട്ടിയിരിക്കുകയാണ്. പുഴയിൽ നേരത്തെ ഇട്ട മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. വലിയ കൈനീളമുള്ള ഒരു വലിയൊരു എക്സവേറ്റർ ഉപയോഗിച്ചിട്ടാണ് ഈ പുഴയിലെ ആഴം എടുക്കുന്നത്, ആഴത്തിലുള്ള മണ്ണെടുക്കുന്നത്. ഒരു നേരത്തെ പുഴ മൂടിയ മണ്ണാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു ഭാഗത്ത് നല്ല മഴ പിടിച്ചിട്ടുണ്ട്. കിഴക്ക് ഭാഗത്ത് നല്ലോണം മഴ പെയ്യുന്നുണ്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് പോകാം.
മൊഗ്രാൽ പുത്തൂർ പാലത്തിൻ്റെ ഈ രണ്ട് സെൻറ്റർ ഭാഗത്തെ രണ്ട് സ്പാൻ്റെ ഇടയിലുള്ള കോൺക്രീറ്റ് വർക്കാണ് ഇനി നടക്കേണ്ടത്. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള ഭാഗങ്ങളിൽ, ഈ ഭാഗങ്ങളിൽ, അതായത് മൊഗ്രാൽ പാലം കഴിഞ്ഞുള്ള ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ ഏകദേശം വർക്ക് നിങ്ങൾക്ക് കണ്ടല്ലോ. അപ്പം നിലവിലിപ്പം ഈ സർവീസ് റോഡിലൂടെയാണ് ഈ ഒരു വശത്തേക്ക് ബാംഗ്ലൂർ ഭാഗത്തേക്ക് ഇപ്പോൾ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുകയാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫുള്ളി കോൺക്രീറ്റിൽ നിർമ്മിച്ച റീറ്റേൺ വാളാണ് ഈ ഭാഗങ്ങളിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം മാത്രമാണ് ഈ ഭാഗങ്ങളിൽ RE panel ഉപയോഗിച്ചിട്ടുള്ള വാള് നിർമ്മിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ മുഴുവനും കോൺക്രീറ്റ് വാളാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ റീറ്റെയിൻ വാൾ RE panel ഉപയോഗിച്ചിട്ടുള്ള റീറ്റെയിൻ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവെ നിലവിൽ ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ, അതായത് തലപ്പാടി മുതൽ ചെർക്കളം വരെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം മഴ കാരണത്താലാണ് ഈ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ നിർത്തിവെച്ചിരിക്കുന്നത്. അണ്ടർപാസിലേക്കും മെയിൻ പാലത്തിലേക്കൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. മൊഗ്രാൽ അണ്ടർപാസിൻ്റെ ഒരു വശത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്കുകളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ എൻ്റെ ഇടതുവശത്തൊരു വീട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വീട് ഇപ്പോഴും ഏറ്റെടുക്കാൻ ബാക്കിയുള്ളതാണ്. അതായത് അതിപ്പോൾ കേസിലാണ് ഉള്ളതെന്നാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയ വിവരം. അതിപ്പം അതിൻ്റെ കേസ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ആ ഭാഗം ഇതുവരെയും പൊളിക്കാത്തത്.
ഇപ്പം നിലവിലിപ്പം ഈ ഒരു വീട് മാത്രമാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ഏകദേശം ചെർക്കള മുതൽ തലപ്പാടി വരെ ഏകദേശം സ്ഥലം അക്വയർ ചെയ്ത് പണി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇത് ഈ ഒരു ഭാഗത്തെ എൻ്റെ ഇടതുവശത്തെ ഒരു വീടിൻ്റെ മാത്രം വർക്ക്, ആ ഭാഗത്ത് മാത്രം വർക്ക്, ഈ ഭാഗത്തെ വർക്ക് മാത്രം ഇതുവരെയും നടന്നതായിട്ട് കാണുന്നില്ല. കാരണം ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് കേസിലാണ് ഉള്ളതെന്നാണ് ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ട് ഒരു കാര്യം ഉപകാരം നമുക്ക് ഇല്ല. കാരണം എന്താണെങ്കിൽ മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്, നിർത്തിവെച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു വശത്ത് മാത്രം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പം ആ ഭാഗം കൂടി ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ വണ്ടികൾ ഇതിലെ കടത്തി വിടുമായിരിക്കും. ഞാൻ പറഞ്ഞത് ഈ വീടിൻ്റെ പ്രശ്നമാണ്. ഇപ്പോഴും കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. ആയതുകൊണ്ടാണ് ആ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടക്കാത്തത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.